കിട്ടുവോ? കിട്ടൂല.
റെക്കോർഡിലാണ്.
ആ കണ്ടില്ലൊക്കെ പിന്നെ നമ്മൾ ഇതെങ്ങനെ കാണല്?
കാരണം ആദ്യത്തെ ആ ലെവലല്ല, സീറ്റ് ഒരുപാട് ഫ്രണ്ടിക്ക് വന്ന് അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ വന്നതിന് ശേഷം ഇന്നാണ് വണ്ടി എടുക്കണത്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നാട്ടിലാണ്, നല്ല മഴ, നല്ല കാലാവസ്ഥ. ഇവിടെ നിൽക്കണ നോക്കണ നിങ്ങൾ, എത്തപ്പോ സ്ഥലമൊക്കെ. പിന്നെ എന്തപ്പോൾ വീഡിയോയിലെന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ജീപ്പിൻ്റെ വീഡിയോ ആയിരുന്നില്ലേ, ജീപ്പ് റീസ്റ്റോറേഷൻ വീഡിയോ ആണ്. ആദ്യം മുതലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് എല്ലാ വീഡിയോസിനും കമൻറ്റ് വരുന്ന ജീപ്പിൻ്റെ പണി എന്തായി, ഫുള്ള് കഴിഞ്ഞോ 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 എന്നുള്ള വീഡിയോസ് എല്ലാറ്റും കമൻറ്റ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നാട്ടിലുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ വണ്ടികളെ കാണിക്കണല്ലോ, അപ്പോൾ എന്താണ് ഫൈനൽ എന്നുള്ളത്. നമ്മൾ എക്സ്ട്രാ, അതായത് മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി ഷോറൂം എങ്ങനെയാണോ തന്നത് അതുപോലെ തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നാൽ മുതലിനെ ഏയ് ഇങ്ങോട്ട് വരികടാ, കാണിച്ചു തരാട്ടാ. ടാ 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 ടാ. ഇതാ മുതൽ എൻ്റെ മക്കളെ കണ്ടോളി എങ്ങനെയുണ്ട്. കമ്പനി ഷോറൂം എങ്ങനെയാണോ അതേപോലെ കേട്ടോ പണിയെടുത്തേക്കണേ. അതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. ഒരു സംഗീത ഒരു മലയാളിയാക്കണ്. അപ്പോൾ അതാ വണ്ടി കണ്ടോളി. ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഇതിനിപ്പോൾ എന്താ ഇപ്പോൾ പഴയതെന്ന് പറയാൻ ഇതിനെന്താ അറിയുള്ളൂ?
കേസ്
ആ വണ്ടിൻ്റെ ചേസ്, അതുപോലെ തന്നെ ഇഞ്ചിൻ്റെ കേസും ഉണ്ടാവും ഇല്ലേ.
പണിട്ടാണ്.
ഇഞ്ചൻ പണി ഫുള്ള് എല്ലാം ഏറ്റവും സെറ്റ് പണിയെടുത്താ, സംഖ്യയൊക്കെ പണിയെടുത്താണ് സംഭവം. ഇതിൻ്റെ ആദ്യത്തെ കോല ഞാനൊരു ഫോട്ടോ ഇങ്ങനെ വെക്കട്ടെ. ആ കോല ഇത് തുരുമ്പായിട്ട് ആ കോലായിന്ന് ആ കോലത്തുനിന്ന് ഈ കോലത്തിലേക്ക് മാറ്റിയെടുത്തതാട്ടാ. ഫുള്ള് പണിയെടുത്ത്, ഡോറായിക്കോട്ടെ, ബോഡി ആയിക്കോട്ടെ, സീറ്റ് ആയിക്കോട്ടെ, ബാക്കിലെ സീറ്റ്, പിന്നെ മൊത്തത്തിൽ കേട്ടോ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഡോറായിക്കോട്ടെ, ഫ്രണ്ടിലെ സീറ്റ് നമ്മൾ ഏതിൻ്റെ അവിടെ ഇട്ട്
ഏതൊരു സ്ഥലത്തുണ്ടാ മറന്നുപോയി.
ടാറ്റൻ്റെ ഏതോ വണ്ടിൻ്റെയാണ്, അങ്ങനത്തെ രണ്ട് സിംഗിൾ നമ്മൾ പിന്നെ സീറ്റാക്കി മാറ്റിട്ടാ.
മറ്റേ സാധാരണ
സാധാ സിംഗിൾ സീറ്റാണ്, ബക്കറ്റ് സീറ്റ്.
ബക്കറ്റ് സീറ്റ്.
അതായത് നമ്മൾ സാധാ അറിയാലോ ബെഞ്ച് ടൈപ്പ് ആവും സീറ്റ്, അതൊക്കെ മാറ്റിയിട്ട് സിംഗിളാക്കി. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് നമ്മൾ ആംറസ്റ്റ് കയ്യൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്ത് മൊത്തം. പിന്നെ പെഡലൊക്കെ നമ്മൾ മാറ്റി മുകളിൽ നിന്നുള്ളത് ഇറക്കി, അത് താഴെ നിന്നാണെന്നല്ലോ അതൊക്കെ മാറ്റി. അതുപോലെ ബ്രേക്ക് നമ്മൾ ബൂസ്റ്ററൊക്കെ കയറ്റി പവർ കൂട്ടിയിട്ടാണ്. പിന്നെ ആക്സിലേറ്ററൊക്കെ നമ്മൾ മുകളിൽ നിന്ന് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാറിങ് ആണെങ്കിൽ ഇതും നമ്മൾ ജീപ്പിൻ്റെ തന്നെ കേട്ടോ, നമ്മളെ മഹേന്ദ്രൻ്റെ തന്നെയാണ്.
അപ്പോൾ അത് കമ്പനി ആദ്യം തന്നെ അറിയാലോ, ചെറിയൊരു വള്ള് സാധനമായിരിക്കും, അത് മാറ്റിയിട്ട് ഈ ഒരു ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് എല്ലാ സ്വിച്ചുകൾ കാര്യങ്ങളും ഒക്കെ വയറൊക്കെ പുത്തൻ വയറിങ് കേട്ടോ, ഒക്കെ പുതിയ വർക്ക്, എല്ലാം A to Z പുതിയ വർക്കാണ്. പിന്നെ വുഡാണെങ്കിൽ വുഡ്, സീറ്റ് എല്ലതും പുതിയത്. അതാ പറഞ്ഞത്, ഇനി മഞ്ഞൊന്നും മാറ്റാനായിട്ടില്ല എന്ന് പറഞ്ഞേ. ഏതായാലും ഫൈനൽ ലുക്ക്. ഇനിയിപ്പോൾ ഇതിന് ഞങ്ങൾ മാറ്റം വിചാരിക്കുന്നതിന് ഡിസ്ക് മാറ്റിയിട്ട് മേജർ ടൈപ്പ് ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ശരിയാ.
അത് സാധനം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടാ, നിങ്ങളുടെ അടുത്ത് ആരുടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കിട്ടിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ ടൈപ്പ് മാറ്റിയിട്ട് ആ ഹോള് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ അതിടാനാണ് പ്ലാന്.
ഇന്നൊന്ന് അയച്ചു കൊടുക്കാൻ
അതെ, അതുപോലെ വണ്ടീൻ്റെ ഹൈറ്റ് നല്ല കൂടുതലുണ്ട്. ലീഫ് ഒന്ന് അടിച്ചിട്ട് ഒന്ന് കുറക്കണം, കാരണം ഒന്ന് ആൾക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് രണ്ടാമത് വണ്ടി പാളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ച് കഴിഞ്ഞാൽ സംഭവം ഉഷാറായിട്ടാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടതാണ്. അപ്പോൾ കണ്ടോളി, മുതൽ ഇതാണ് ഇപ്പോൾ ഈ ഒരു ലെവലിലാണുള്ളത്. ജീപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, അതൊരു വികാരമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ റിന്യൂവലിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ പണിയെടുക്കാതെ നിന്ന് നിന്ന് പോയതാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പണിയെടുത്ത് എന്താ പറയുക, ഇനിയിപ്പോൾ ഇത് റിന്യൂവൽ എടുക്കാൻ പറ്റില്ലെങ്കിലും ആട്ടും കൂടെ ആക്കിയിട്ടാണെങ്കിൽ അവിടെ ഇടും അല്ലേ, എന്നാലും കൊടുക്കൂല, അത്രേ ഉള്ളൂ. പിന്നെ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫാമിലി ആയിട്ട് നമുക്കൊരു ലോങ് പോയി കഴിഞ്ഞാൽ അടച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ എന്താ പറയുക, നമുക്കൊരു വീട്ടിലിങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറിയത്. ഇപ്പം എല്ലായിടത്തും കാറ് കാര്യങ്ങളായി, കാരണം അതാകുമ്പോൾ നമുക്ക് ലോക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. ഇതേറ്റ് ഇങ്ങനെ എന്താ പറയുക, ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഇട്ടാണ് പോകാൻ പറ്റും. അതാണ് ഇതുകൊണ്ടുള്ള ഗുണം. ഇതിലൊക്കെ കൂടുന്ന സാധനത്തിന് കണക്ക് പറയുകയാണെങ്കിലേ ഇതിലിഞ്ഞ് കൊണ്ടുവരുന്ന സാധനമില്ല. ടാങ്ക് പെരൻ്റെ മേലേക്കുള്ള ടാങ്ക് മുതൽ എൻ്റെ പിന്നെ എന്താ പറയുക, എൻ്റെ പെരേക്ക് മറ്റേ താഴത്ത് തറവാട്ടിൽ അങ്ങോട്ട് മറ്റേ വെറ്റില കൊടിക്കുള്ള വാറോല് വരെ മേലെ കൊടുത്തിക്കണ്.
ബെഡ് എല്ലാത്തിനും ബെഡ്.
എന്തെല്ലാം സാധനങ്ങൾ ഇതിൽ കൊടുത്തിക്കണ അറിയോ? പിന്നെ അതുപോലെ പിന്നെ ബെഡ് കാര്യങ്ങൾ, പിന്നെ ഏതെങ്കിലും കല്യാണത്തിനുള്ള ഇറച്ചി ചെമ്പ് ഇതിക്കാണ്ട് കയറ്റി വെക്കും, എന്നിട്ട് ഇതിൽ കൊടുന്ന് അങ്ങനെ എടുക്കാത്ത പണിയില്ല, അത്ര എടുത്ത്. അതുപോലെ ഒരുപാട് കാലം ടാക്സി ആയിട്ട് ലൈനിൽ പിന്നെ ഇതാ വണ്ടിയിൽ പോയിന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളും ഒരുപാട് ഞങ്ങൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത വണ്ടിയും എല്ലാവരും ഓടിച്ച് നടന്നിരുന്ന വണ്ടി ആയതുകൊണ്ടാണ് പിന്നെ അത് നിലനിർത്തിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ള് പണിയാണ്ട് എടുത്ത്
ഞാൻ മാസത്തിൽ രണ്ടോട്ടോ അങ്ങനെ ഗുണ്ടൽപേട്ട.
അതായത് ഇടയ്ക്കിടയ്ക്ക് ഒരു യാത്ര എല്ലാവരും കൂടി സ്നേഹിതന്മാരൊക്കെ കൂടിയിട്ട് ഞങ്ങളൊരു യാത്രയൊക്കെ ചെയ്യും ഇങ്ങനെ. പിന്നെ അങ്ങനെ ഒന്ന് ഗൂഡല്ലൂർ വയ്യൊക്കെ ഒന്ന് കറങ്ങി വരും. അത് നമ്മളെ സുഹൃത്തിന് ഹോട്ടലുണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി നിട്ടാ. എന്തായാലും അടിപൊളിയാണ്. പിന്നെ പറയണ്ടല്ലോ, ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ, നല്ല അടിപൊളി ക്ലൈമറ്റാണ് കണ്ടില്ലേ. ഹേയ് മക്കളെ, എപ്പോഴാണ് നാട്ടിൽ വരേണ്ടത്? പച്ചപ്പ് എന്ന് പറഞ്ഞാൽ പച്ചപ്പാണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. കുളത്തിൽ ചാടാൻ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നോക്കട്ടെ, ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് പോകും, ഇല്ലെങ്കിൽ ഞങ്ങൾ നാളെ പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മീനൊക്കെ ഇറങ്ങിയാൽ ഞങ്ങളെന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. മീനൊന്നും കാണില്ല, ആയിട്ടുണ്ട്, ആയി വരണുള്ളൂ. എന്തായാലും അങ്ങനെയൊക്കെയാണ് വണ്ടീൻ്റെ വിശേഷങ്ങൾ. വണ്ടി ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ആ വണ്ടി ഒന്ന് കാണിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇനി 2 മാസമൊക്കെ ഇങ്ങനെ അടിയിലടിയിൽ കേൾക്കുന്നത് കാണാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, നമ്മൾ വീണ്ടും പ്രവാസത്തിലേക്ക് തിരിക്കും. അപ്പോൾ അതുവരെയുള്ളൊരു എന്താ പറയുക ഒരു മുതലാണിത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഭദ്രോ, അങ്ങനത്തെ എന്താ പറയാനുള്ളത്?
നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
പറയാനില്ല.
ഏകദേശം ഒന്നര 2.5 ലക്ഷം റുപ്യ, 2.75 ലക്ഷം റുപ്യകളായി.
ഏയ്
കാരണം ഇഞ്ചൻ പണി അടക്കം 2.75 ലക്ഷം റുപ്യോളം.
അതെ, ഇഞ്ചമ്മണി സത്യം പറഞ്ഞാൽ നിർത്തിയിട്ടിട്ട് അങ്ങനെ വന്നതാണ് അല്ലേ കൊറേ.
50,000 റുപ്യ. അത് ഓയിൽ നമ്മളെത്ത് പറ്റിയ തെറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മാറ്റിയില്ല, അതങ്ങനെ.
അതെ, അങ്ങനെ കുറേ കിടന്ന് വണ്ടി പിന്നെ കുറേ ഓടാതെ കുറേ കിടന്ന് അങ്ങനെയൊക്കെ.
കാരണം ഇൻഷൂറൊക്കെ തെറ്റിയപ്പോൾ പിന്നെ നമ്മൾ പുറത്തായതുകൊണ്ട് നമ്മൾ പിന്നെ ആർക്കും കൊടുക്കുക.
അതെ, കാരണം പുറത്തായതുകൊണ്ട് വണ്ടി യൂസിങ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കുറേ അങ്ങനെ ഇട്ട് അങ്ങനെയൊക്കെ കൂടി പിന്നെ റേഡിയേറ്ററൊക്കെ ഓയിലിൻ്റെ ഇത് കയറി വന്നപ്പോൾ പിന്നെ ഒന്നിച്ച് അങ്ങോട്ട് ഇട്ട് ആ ടൈമിലാണ് പിന്നെ പണിക്കിടൽ വിട്ടത്. ഇഞ്ചിൻ പണി എടുത്ത് പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ചേസ് വന്നാണ് തുടങ്ങി. ഫുൾ അയച്ചിട്ട് ചേസ് വന്ന് അങ്ങോട്ട് തുടങ്ങി. ഇന്ന് ഈ കോളത്തിലാക്കി ഏകദേശം 2.75 ലക്ഷം 3 ലക്ഷം റുപ്യേനെ കൂട്ടാ ആ ലെവലിക്ക്.
പിന്നെ അത് മാത്രമല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 10-15 വർഷമായിട്ട് എൻ്റെ കൈക്കൽ തന്നെ വണ്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് ഇടയ്ക്ക് ഞാൻ ഇതുവരെ ഒരു ബോഡി പണിയോ കാര്യങ്ങളോ എടുത്തിട്ടില്ല. ഒന്ന് ഒരു റിന്യൂവൽ ഉണ്ടായപ്പോൾ ഒരു എന്താ പറയുക, ചെറുതായിട്ടൊരു പാച്ചർക്കും പിന്നെ അതേമാതിരി ബോഡി ഇറക്കാതെ തന്നെ പാച്ചർക്കും കാര്യങ്ങളും പെയിൻ്റ് അടിച്ചിട്ട് റിന്യൂവൽ എടുത്ത് അന്ന്. അതിന് ശേഷം പിന്നെ പണിയെടുത്തിട്ടില്ല.
അതെ, ഫസ്റ്റ് എടുക്കണം.
ഫസ്റ്റ് എടുക്കണ പണിയാണ് നമ്മളടുത്ത് കിട്ടിയതിന് ശേഷം ഫുള്ള് ഫസ്റ്റ് എന്താ ഫുൾ A to Z പണിയെടുക്കണ ഇത് ഇപ്പോഴാണ്. അതുവരെ നമ്മളെ ബൈക്കെല്ലാം ചുയിപ്പാക്കിയിട്ടില്ല. അങ്ങനത്തെ ഒക്കെ നല്ലൊരു വണ്ടിയാണ്.
അതാണ്.
കാരണം വെച്ചാൽ തീരെ ബൈക്കെ ചുയിപ്പാക്കിയിട്ടില്ല, നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടായിരുന്നു.
പിന്നെ പിന്നെ ജീപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു സ്ഥലത്താണ് കെട്ടി അത് പൊട്ടി തൂങ്ങിയാലും അത് വലിച്ചു കെട്ടിയിട്ട് ഓടാൻ പറ്റും. സെൻസറില്ല കാര്യങ്ങൾ, ഇഞ്ചിനൊക്കെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കഴുകാം. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, സെൻസറിൻ്റെ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. ഒരു നല്ല പവറുള്ളൊരു ബാറ്ററി അങ്ങോട്ട് വെച്ചിട്ട് സൾഫണ്ട് അടിച്ചാണ്ടല്ലോ സ്റ്റാർട്ടാവും. എത്ര കൊല്ലം നിർത്തിയിട്ടോളി, അതിൽ ഓയിൽ നോക്കുക, നല്ലൊരു പവറുള്ള ബാറ്ററി വെക്കുക, സെൽഫ് അടിക്കുക, രണ്ട് സ്റ്റാർട്ടാവും. അതാണ് ഇതിൻ്റെ പവർ. നീ സൗണ്ട് കേൾക്കണ്ടേ? അല്ല, അത് സ്റ്റാർട്ടായിക്കടാ. സൗണ്ടാണ് മക്കളെ, ജീപ്പിൻ്റെ ഹൈലൈറ്റ് ആണ് സൗണ്ടല്ലേ. അത് കേൾക്കണ്ടേ കേക്ക്? എന്നാ കേട്ടോളിട്ടാ. ആ സെൽഫ് അടിക്കുക, സെൽഫ് അടിക്കുക. ഈ ഒരു സൗണ്ട് ഉണ്ടല്ലോ, എന്താ മക്കളെ കൊടുക്കണ സൗണ്ട്, അതൊരു മുതലാണ്. ഇതിന് ഇഞ്ച റൂം കാണിച്ചേട്ടെ. ആ ഇഞ്ച റൂം ആ പഴയ ഇഞ്ച 97 അതേ സെയിം ഇഞ്ചിനാണ്. നമ്മള് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ.
ആകെ മാറ്റി
അതാ ബൂസ്റ്റർ മാത്രം മാറ്റിയിട്ടുള്ളൂ.
അതായത് കുറേ കാലത്ത് ഈ പണി കഴിഞ്ഞ ശേഷം വണ്ടിൻ്റെ മൊത്തത്തിൽ തന്നെ മാറിയിട്ടാ. കാരണം ആദ്യത്തെ ആ ലെവലല്ല, സീറ്റ് ഒരുപാട് ഫ്രണ്ടിക്ക് വന്ന് അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ വന്നതിന് ശേഷം ഇന്നാണ് വണ്ടി എടുക്കണത്. പിന്നെ ഇവനിവിടെ നാട്ടിലില്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഞാൻ എടുത്തോണ്ടല്ലേ അവിടെ ഇടും, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഇങ്ങനെ ഓടും. ഇപ്പോൾ ഞങ്ങൾ രണ്ടാൾ നാട്ടിലുണ്ട്. ഇനി ഇവൻ്റെ അടുത്ത് അവിടെ കാറുണ്ട്, എൻ്റെ അടുത്ത് അവിടെ കാറുണ്ട്, എൻ്റെ അടുത്ത് ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഒക്കെ കൂടി.
നമുക്ക് കാറ് ശരിയാണ്, നമുക്കൊരു ഐഡിയ കിട്ടണില്ല.
ആ അതെ,
കാരണം അവിടെ നിന്ന് വലിയ വണ്ടി ഓടിച്ച് വന്നിട്ട് ഇവിടെ ഈ ചെറിയ അൾട്ടണ്ണൂറായിട്ട് നടക്കണില്ല.
ഇവിടെ ആൾട്ടോ 800 അവൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആ ജീപ്പ് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, അതൊരു വേറെ വൈബാണ്.
അപ്പൊ ഇതൊക്കെ
എന്താ
ഇത് സത്യത്തിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പോ നമുക്ക് ഇപ്പൊ വന്ന ടൈമിന് പിന്നെ ഇതേമാതിരി തന്നെ എന്റെ കൈക്ക് ഒതുങ്ങാഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങണ്ടാ പോണേ എന്താണെന്നൊരു പിടുത്തം കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ കൈക്ക് ഒതുങ്ങിയ ശേഷം ഇപ്പൊ നല്ല സുഖമായിട്ട് ഇതാണ് കാരണക്കാട് സുഖം ഇതാണ് നമുക്ക് തോന്നുന്നത്.
അതേ അവസ്ഥയാണ് ഇപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് വന്നപ്പോളേ
കാരണം ഇപ്പൊ എനിക്കും വല്ല കൈക്ക് ഒതുങ്ങാത്തതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
കൈക്കട ഒതുങ്ങണില്ല.
അതഞ്ഞൊന്ന് പോയി കൈക്ക് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് ആ പ്രശ്നങ്ങളൊക്കെ തീരും, കുറച്ച് പ്രശ്നങ്ങളൊക്കെ തീരും.
അതാ കാരണം നമ്മളെ ഒന്നാമത് അവിടെ അറിയാലോ അത്രയും പവറാണ്. കാരണം നിസാൻ പെട്രോളും അങ്ങനത്തെ നല്ല നല്ല വണ്ടികളല്ലേ.
പവർ സ്റ്റാറിങ് ഒന്നല്ലല്ലോ, പ്ലേ അല്ലേ, അതാണ്ടാ
ആ ഇത് പവറൊന്നുമില്ല, ഇത് ഫുള്ള് പ്ലാനാണ്. ഇപ്പോഴും ആ ആണ്
അത്രയും പ്ലേ. ഒറ്റ മതി, ഒറ്റ മതി.
മറ്റേ പറഞ്ഞാല് ഇങ്ങോട്ട് തരുമ്പോ അങ്ങോട്ട് നിന്ന് എടുക്കും. അപ്പൊ അങ്ങനത്തെ ടൈപ്പാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് ജീപ്പിന്റെ അവസ്ഥകൾ. ഞാനിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വന്ന വീഡിയോ ഞാൻ അവസാനം ലാസ്റ്റിൽ ഈ വീഡിയോന്റെ ലാസ്റ്റിൽ വെക്കട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് വന്ന നല്ല കോമഡിയാണ്. അപ്പൊ അവസ്ഥ അതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് ആകെ എന്തൊക്കെ പഴയ ഒരു വൈബ് ഇങ്ങോട്ട് കിട്ടാത്ത മാതിരി തോന്നി. പക്ഷെ അത് 2 ദിവസമൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ റെഡി ആവും കേട്ടോ, സംഭവം റെഡി ആവും. എന്നാലും അങ്ങനെയൊക്കെയാണ് ചങ്കള വിശേഷങ്ങൾ.
പവർ ഓടിച്ചുകാണ്ട് ഇതിമൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നടക്കൂല.
അതെ അതെ, എന്തായാലും അടിപൊളി. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസുകൾ, നാട്ടിൽ നിന്നുള്ള വീഡിയോസുകൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ വണ്ടി കാണാൻ അറിയാത്ത അല്ല വണ്ടി ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഇതാണ്. ഇനിയും നാട്ടിൽ നിന്നുള്ള നല്ല അടിപൊളി വീഡിയോസുകൾ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, ആയി ഓണമെന്നുണ്ട് അടിച്ചല്ല. മൂന്നാല് 2-3 ടൈപ്പ് ഓണൊക്കെ ദീപുണ്ട്. ആയിക്കോട്ടെ.
അത് വേണ്ട.
എന്തോ
അത് റിവേഴ്സാ.
എടാ ഇത് പറ്റെടുത്താടാ. നമുക്ക് അവിടെ എവിടെയും പോയി
ആ മതി. ഞാൻ ആടെ ആ ഇൻട്രസ്റ്റിനോടെ കൊണ്ടുപോയി ബ്രേക്കുമ്പോ
ആ പഴയ ദമ്മില്ലടാ.
ഒക്കെ ബ്രേക്കണ പെഞ്ചമ്മണിയൊക്കെ എടുത്തപ്പോ സാറായിക്കണം. അങ്ങനെ അങ്ങനെ.
ഇത് കുറച്ചൊക്കെ പഴയ ലെവലിട്ട് കേട്ടത്. അതെ, ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതാക്കും. ഇതിന്റെ സൗണ്ടാണ്.
ഓഫായി.
ബ്രേക്ക് കൊടുത്താ ഓഫ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് റെക്കോർഡിലാണ്.
ആ കണ്ടില്ല, പിന്നെ നമ്മൾ ഇതെങ്ങനെ കാണലേ? പാട്ട് സെഞ്ചുറിക്ക് അല്ല,
ആ
ഇത് എങ്ങനെ കാണില്ലല്ലോ.
ആയിട്ട് കാണണ്ട, അത് ഓൾറെഡി റെക്കോർഡാണ്.
ഓണാക്കണ്ടേ?
ഒന്നും വേണ്ട.
ഒന്ന് ഓണാക്കാൻ എങ്ങനെ? സ്ക്രീൻ ഓണാക്കാനേ
എങ്ങനെ
ഇത് മേലൊക്കെ മതിയാ?
ഓൾറെഡി അതെ റെക്കോർഡിലാണ്.
അതൊക്കെ നമുക്ക് കണ്ടാലല്ല നമുക്ക്
സ്ക്രീൻ ഓഫ് ആക്കാൻ പണി. ആ പിന്നെ കവർ ഒഴിവാക്കണോ? കവറേ അത് ഒഴിവാക്കണോ? ഏത് മറ്റേത് നമ്മളാ വൈപ്പറൊക്കെ ഉണ്ടല്ലേ? മറ്റേ നമ്മളാ സാധനം നിനക്ക്?
നിങ്ങളെ
ആ മറ്റേ സാധനം തിരിച്ചെടുക്കട്ടെ. അമ്മായി അല്ല, അമ്മായി മൂത്തമ്മ.
മൂത്തമ്മ
ബ്രേക്ക് കുറവുണ്ടടാ.
ബ്രേക്കിനാ പുസ്തകമുണ്ട്, ബ്രേക്ക് എന്നാലുണ്ട്, ബ്രേക്ക് കുഴപ്പമില്ല.
ആ
ആ തിരിച്ചലാണ് തിരിച്ചലാണ്.
അതല്ല. ആ
ആ ഫുള്ളായിട്ടാണ് തിരിച്ചാ.
ആ
ആ എന്നെ വണ്ടി. ആ സലാമാടാ പോണേ.
ഏതല്ലാമേ? ഏ സലാമോടുണ്ടോ?
ആ
സിയാബിന്റെ
ആ
ആ ഒരു ലെവലിട്ടോ പോയാ
ഇതാ വരണേ.
അവിടെ എത്തിക്കോ
കിട്ടുവാ?
കിട്ടുവോ?
കിട്ടൂല. എന്താ പോയിക്കണം.
അവിടെ കിട്ടില്ലേ? അവനെ ആണ്ട് കയറ്റാൻ വരാം നമ്മളോട്.
റിവേഴ്സ് അടിച്ചൊക്കെ. ആ റിവേഴ്സ് അടിക്കണ്ടേ?
അവിടെ സ്ഥലം ഉണ്ടല്ലോ പെരൻ്റെ അവിടെ, അവനെ ആണ്ട് കയറ്റി കൂടെ
കയറ്റണ്ട, അവിടെ ഒതുക്കിയാൽ മതി.
ഒന്ന് ഒതുക്കിയാ മതി.
എന്നാ പോവാ. ഈ സൈഡ് അടുപ്പിച്ചോ, അടുപ്പിച്ചോ, ഈ സൈഡ് അടുപ്പിച്ചോ, അടുപ്പിച്ചോ.
പക്ഷെ എനിക്കിത് മതി, എനിക്ക് പഴയ ലെവലിട്ടിന് കേട്ടാ.
എനിക്കൊന്നല്ല, എനിക്കും കിട്ടിയിരുന്നില്ല. 2 ദിവസം കൈക്ക് ഒതുങ്ങണോ? പോ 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 പോ. ഇതെന്താണ് UAE-യിലടേ ഇവരല്ല കയ്യതെത്താപ്പത്തൊരു വണ്ടി കൊണ്ട് നടക്കണത്.
അല്ലടാ ഇതേ ആ പഴയ മാതിരി ലെവലിട്ടിന് വണ്ടി പണി കഴിഞ്ഞ ശേഷം.
ആ ആ വണ്ടി പോയിട്ട് ഇതാ അച്ചുക്കോറ വണ്ടി പോരെ.
അങ്ങനെ പറഞ്ഞു ഇവിടെ എന്തൊക്കെ കൂടി അജു ഇതാ പഴയ ലെവല് കിട്ടേ.
കൈക്കൊതുക്കാഞ്ഞിട്ടാണ് എനിക്കും ഇത് ഫസ്റ്റ് വന്നത്.
എനിക്ക് എങ്ങനെയുണ്ടായത്?
ഫസ്റ്റ് ഇതേ മാതിരിക്കല്ലേ.
ഇല്ല അതല്ല, ഇത് അവിടെ ആ പഴയ ദമ്മ അങ്ങോട്ട് കിട്ടണില്ല.
ആ
ഇത് ഇജ്ജ് പറഞ്ഞിരുന്നു കേട്ടാ മധുര.
ആ എടുത്ത്
ഇതാ ലീഫ് ഒന്ന് ചെറുതാക്കണം.
മാറിക്കാളെ കുഞ്ഞാ അല്ലേ?
ആ വണ്ടി അന്നെ കണ്ട് ഒതുക്കി തന്നിക്കണേ.
അത് കണ്ടിട്ട്
കാരണം UAE ഡ്രൈവറല്ലേ,
അതുകൊണ്ട്
അതൊക്കെ കണ്ടാ ഒക്കെ ഒതുക്കി തന്നാണ്. ഇജ്ജ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
പോടാ,
ആ അവിടെ എത്തിക്കോ, നാളെ കയറി വന്നോട്ടെ ഇങ്ങട്. മറ്റേ ആ ആണെന്നോ?
എല്ലാരും പോയിക്കോട്ടെ. നിർത്തിയുള്ളവരൊക്കെ ഇതേ
ആ ഒതുക്ക അയക്ക് ഒതുങ്ങത്തിനാടാ. അതിന്റെ ആ പ്രശ്നം നമ്മക്ക് എനിക്കുണ്ടായിരുന്നു. എനിക്ക് എന്തിനാ പറഞ്ഞ ആൾട്ടെണ്ണൂറ് വരെ എൻ്റെ കൈക്ക് ഭയങ്കര പേടി.
ആ വീഡിയോ ഇവിടെ ചേർത്തേട്ടാ. Okay, bye bye.